Mother of God, Theotokos എന്നുള്ള ഗ്രീക്ക് പദം. ഇത് കൗൺസിൽ ഓഫ് എഫെസസ് വിശേഷണം പരിശുദ്ധ കന്യകാമറിയത്തിന് നൽകപ്പെടുന്നത് ആ ഒരു കൗൺസിൽ വെച്ചാണ്. വീണ്ടും ഇത് അസന്നിഗ്ധമായിട്ട് അംഗീകരിക്കുകയും പ്രഖ്യാപിക്കപ്പെടുകയും ചെയ്തു. അങ്ങനെ ആദ്യമായിട്ട് പരിശുദ്ധ കന്യകാമറിയത്തിന് സഭ ഔദ്യോഗിക ടൈറ്റിൽ അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ നിത്യകന്യക എന്നുള്ളതാണ് രണ്ടാമതായിട്ട് പരിശുദ്ധ കന്യകാമറിയത്തിന് നൽകപ്പെട്ടിരിക്കുന്ന നാമധേയം. മൂന്നാമതായിട്ട് നമ്മൾ കാണുന്നത് പരിശുദ്ധ കന്യക അമലോത്ഭവമാണ്, അല്ലെങ്കിൽ അമലോത്ഭവം എന്നുള്ള ടൈറ്റിലാണ്. അമലോത്ഭവ എന്നുള്ള ടൈറ്റിലാണ് പരിശുദ്ധ കന്യകാമറിയത്തിന് മൂന്നാമതായിട്ട് നൽകപ്പെട്ടിരിക്കുന്നത്. പയസ് ഒൻപതാമൻ പാപ്പയുടെ കാലത്ത് ഇന്നഫബിലീസ് ദേവോസ്, അവർണ്ണനീയ. പിന്നീട് നമ്മൾ കാണുന്നത് 1950-ൽ പയസ് 12-ാമൻ പാപ്പ 1950 നവംബർ 1-ാം തീയതി മുനിഫിസെന്റിസിമുസ് ദേവൂസ് എന്ന് പറയുന്ന അപരിമേയനായ, അതാണ് നാലാമത്തെ ടൈറ്റിൽ. അപ്പോൾ ദൈവമാതാവ്, നിത്യകന്യക, അമലോത്ഭവ, സ്വർഗാരോഹണം, ഇതാണ് സഭ ഔദ്യോഗിക.